ഗായ്സ്, പക്രുമോൻ ഓടിപ്പോയി, ഈ വഴി പോയി. പിങ്കിമോൾ നോക്കാൻ മേളിലോട്ട് ഓടിയിട്ടുണ്ട് ഗായ്സ്. അയ്യോ പിങ്കിമോനെ, പക്രു പോയി. പിങ്കിമോളിങ്ങി വാ, പക്രു ചേട്ടൻ പോയി, ഓടിപ്പോയി. പിങ്കിമോളിങ്ങി വാ. അയ്യോ അങ്ങോട്ടാണ് ഗായ്സ് പക്രു ഓടി. പക്ഷെ പിങ്കിമോൾ നോക്കാൻ ഓടി ഇങ്ങോട്ടാണ്. അയ്യോ. പിങ്കിമോൾ വാ. പിങ്കി കുഞ്ഞു വാ. പിങ്കിമോൾ വാ. അയ്യോ പിങ്കിമോളും പോയി. അപ്പുറത്തെ വീട്ടിലൊരു പട്ടിയുണ്ട്, ആൺപട്ടി, അതിന്റെ പുറകെ പോയായിരുന്നു ഇനി. പക്രുമോൻ ഈ വഴിയാ പോയത്, ദൂരെ പോയി അങ്ങ്. പക്രുമോൻ ഇനി വരുമോന്ന് പോലും അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം ഒരു വയസ്സുള്ളപ്പോൾ കൊണ്ടുവന്നതാണ്, ഞങ്ങൾ വളർത്തിയല്ല, അതാണ് പ്രശ്നം. പിങ്കി താണ്ട് നിൽക്കുന്നു. പിങ്കിമോൾ ഓടി വാ, പിങ്കിമോൾ ഓടി വാ, പിങ്കിമോൾ ആ ഓടി വാ, എൻ്റെ അടുത്ത് ഓടി വാ. പിങ്കിമോനെ പക്രുച്ചേട്ടൻ എന്ത് ചെയ്യാ? നമ്മുടെ പക്രുച്ചേട്ടൻ താഴോട്ടാ പോയി, താഴോട്ട് പോയി ചെന്ന് നോക്കിട്ട് വാ. പിങ്കിമോൾ നോക്കിട്ട് വാ,
പോണ്ട, അവിടെ പോണ്ട. പിന്നെ
പിങ്കിമോൾ നോക്കിട്ട് വാ.
അവിടെ പോയി പോയിട്ട്
പക്രുമോൻ ദൂരെ എവിടെയോ പോയി, പിങ്കിമോൾ നോക്കിട്ട് വാ. പിങ്കിമോൾ നോക്കിട്ട് വാ പോയി ചെന്ന്.
ചെറിയ വലിയ ഗേറ്റാ മറത്തേ.
അയ്യോ പിങ്കിമോനെ, പക്രുച്ചേട്ടൻ കാണാതെ പോയേ. പക്രുച്ചേട്ടൻ എവിടെ പോയി?
ഞാൻ നമ്മുടെ നമ്മുടെ പക്രു അവിടെ അങ്ങനെ വന്നിട്ടുണ്ടോ? പക്രു
അവിടെ നിപ്പുണ്ട്,
ഏ
അവരുടെ അവിടെ നിപ്പുണ്ട്,
അതിന് പക്രു ഉണ്ട് കേട്ടോ,
പക്രുമോൻ പോയി,
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അവിടെ നിൽപ്പുണ്ട്. ആ വരുന്നു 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 വരുന്നു. ആ ആ അവനെ ബ്ലോക്ക് ചെയ്താ ബ്ലോക്ക് അവൻ ഭയങ്കര അഹങ്കാരിയാ.
പക്രുമോൻ പോയി.
ദേ നമ്മുടെ സോളംജിയുടെ വീട്ടിനകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ദേ സോളംജി വീട്ടിനകത്ത് കയറ്റിയിട്ടുണ്ട്.
അഞ്ചു ഏ അതിനകത്ത് കയറ്റിയോ?
ആ ഈ മോനെ, നമ്മ സോളമൻ അങ്കിളിന്റെ വീട്ടിനകത്തുണ്ട് കേട്ടോ.
എനിക്ക് വയ്യ. അത് എവിടൊക്കെ അടിച്ചു പോയി.
അങ്കിളിന്റെ വീട്ടിലുണ്ടെന്ന് നീ അല്ലേ ശ്രീജേ?
അമ്മ പോയി ചെന്ന് വിളിച്ചോണ്ട് വാ. പിങ്കിമോനെ വിളിച്ചോണ്ട് വാ, അമ്മയുടെ കൂടെ പോ. ബോബോനെ കിട്ടും, പക്രു
വേണ്ട, അവളെ കൂടെ എനിക്ക് പറ്റില്ല.
എടാ നീ ഇവിടെ ചെല്ലടാ, നീ ഇവിടെ ചെല്ലേ.
പക്രുമോനെ കിട്ടും. വാ പിങ്കിമോളും വാ, പിങ്കിമോളും വാ.
സോളമയുടെ വീട്ടിലുണ്ടാ ഉണ്ട്.
പിങ്കിമോള് പക്രുച്ചേട്ടൻ ഇപ്പൊ കിട്ടും,
എടാ നീ അവനെ കൂടെ കൊണ്ടുപോകും.
അമ്മയുടെ കൂടെ പോ.
ഇതിനെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതിനെ ആരുടെ കൂടെ അങ്ങ് പോകും കേട്ടോ.
പിങ്കിമോനെ, അമ്മ പോവാ, അവളുടെ അമ്മ പോവാ. പിങ്കിമോനെ, അമ്മ പോയി. പിങ്കിമോന്റെ പക്രുച്ചേട്ടനെ കൊണ്ടുപോവാൻ. പക്രുച്ചേട്ടനെ കിട്ടി. അയ്യോ, ബോബോ പക്രുവിനെ കിട്ടി. എവിടുന്ന് കിട്ടി?
അവിടെ ഉണ്ട് ആ ഭാഗത്ത്
എവിടെ ഇത്?
വേറെ ഡോഗ്സ് ഉണ്ടടാ.
വേറെ പട്ടികളെ കണ്ടോണ്ട് പോയതാണോ? അയ്യോ,
അവിടെ ഉണ്ട്. കൂട്ടുകാരെ തേടി പോയത്.
കൂട്ടുകാരെ.
പിങ്കി എന്ത്?
പിങ്കിമോനെ, പക്രുച്ചേട്ടൻ വന്നു നമ്മുടെ. പിങ്കിമോനെ, പക്രുച്ചേട്ടനെ കിട്ടിയടാ പിങ്കിമോനെ.
ഇതാരാ തുറന്നു വിടുക, അവര് പൊക്കോണം.
ഞാൻ ഞാൻ പോത്തില്ല ഈ സാധനം പോവാ. പിങ്കിമോൻ നോക്കുന്നു, ഇവൻ വന്നോന്ന് വീണ്ടും. പിങ്കിമോള് ഭയങ്കര കരച്ചിലായിരുന്നു. അയ്യോ, കണ്ണുനീരൊക്കെ ഒലിച്ച് കിടക്കുന്നു കണ്ണിക്കൂടെ. അയ്യോ, ഇങ്ങനെ പക്രുച്ചേട്ടൻ പോയിട്ട് വന്നു. പിങ്കിമോൾ ഓർക്കുന്ന ഇവൻ ആ വഴി അങ്ങ് പോവാഞ്ഞ എന്നാന്നല്ലേ. പിങ്കിമോളുടെ അമ്മ വന്നു കേട്ടോ. പിങ്കിമോൾ പിങ്കിമോൾ അമ്മയാ നോക്കി. പക്രുവിനെ കൂട്ടിലടച്ചു.
ഞാൻ രാവിലെ പോയായിരുന്നേ, രാവിലെ പോയതാ.
ഏ പക്രു ഉം
ആ ഡീസൻ്റായിട്ട് അവൻ തിരിച്ചു വന്നു.
ഉം
ചേട്ടൻ പിന്നെ
ചേട്ടൻ പിന്നെ
അച്ഛൻ പിന്നെ മീൻ മേടിക്കാൻ നേരം ഇറങ്ങിയതാ.
ആ
പിന്നെ
അതിനും പോയാ ആ വഴി അങ്ങ് പോകും.
തുളച്ച് കിട്ടിയേ.
സോളമൻ അങ്കിള് ഗേറ്റ് തുറന്നു കൊടുത്ത് അതിനകത്ത് കയറിയായിരുന്നു.
ഉം.
തുറന്നപ്പോ അവൻ വെളി ചാടിയിട്ട് ബിജുവിന്റെ പട്ടിയുടെ പുറകെ പോയി.
അതാ അതാറേ
ആൺപട്ടിയായിരുന്നു, വെള്ള
അതെന്താ പട്ടിയത്?
നടന്നാട്.
നാടൻ പട്ടികൾ പുറകെ പോയി.
ആ അവന്റെ ഇങ്ങനെ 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 പുറകെ മണപ്പിച്ച് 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 നിന്നിട്ട് അവർക്കൊരു പട്ടിയുണ്ട് ജോൺ പാസ്റ്ററിന്റെ ഇപ്പുറത്തൊരു വീട്ടിൽ.
കടിയാണോ? അല്ലല്ലോ, കടി.
അപ്പം ആ പട്ടിയുടെ മണം പിടിച്ച് അവരുടെ സിറ്റൗട്ടിലും ഒക്കെ നിൽക്കുമായിരുന്നു.
ഇത് ഇത് വലിയ
ആറാ സെറ്റ്.
ജോൺ പാസ്റ്ററിന്റെ വീടിന്റെ ഇപ്പുറത്തൊരു വീടില്ലേ, ശാന്തമ്മ എന്നൊക്കെ പറഞ്ഞു, അവരുടെ വീടിന്റെ സിറ്റൗട്ടിൽ നിൽക്കുമായിരുന്നു.
ആ, ഇവനോ?
അവിടെ ഒരു പട്ടി ഉണ്ടെന്ന്.
ആ.
അപ്പോൾ ഞാനങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അവരുടെ പുറകുവശത്തോട്ട് പോവുക.
എല്ലാ പട്ടികളുടെ പുറകെ പോവും.
അപ്പോൾ സന്തോഷിൻ്റെ ഭാര്യ പറഞ്ഞു, ചേച്ചി അവിടെ ഒരു പട്ടിയുണ്ട് കടിക്കുന്നതാ, ഓ പൂട്ടിയിട്ടേക്കാന്നോന്ന് അറിയത്തില്ല, അത് കടിക്കുമെന്നേ. ഞാൻ പിന്നെ ഇവനെ പൊക്കി എടുത്തോണ്ട് ഓടിക്കളഞ്ഞു. ഏതായാലും
ഇവിടെ
പിടി കിട്ടി എനിക്ക് അവിടെ വെച്ച്.
ഉം. അവിടെ തന്നെ പിടിക്കുന്നേ.
സസം സസമ്മ പറഞ്ഞു അവരുടെ വീട്ടിൽ ഇന്നലെ ചെന്ന് എല്ലാം കയറി അന്വേഷിച്ചിട്ട് എന്നാടാ ഇന്ന് വരാഞ്ഞെന്ന്.
ഇത് ചാടിപ്പോവും കേട്ടോ ഈ സാധനം. പിങ്കി പോലല്ല, ഒന്നാമത്തെ കാര്യം ഇണങ്ങിയ പോലും അല്ല ഇതായിട്ട്.
അവിടെ പഴം കിടക്കുന്ന കേട്ടോ, ഒന്നും അറിയാത്തതില്ല. ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
അയ്യോ പിങ്കിമോളെ അമ്മ വന്നു നമ്മുടെ. അയ്യോ. പിങ്കിമോളെ അമ്മയെ നോക്കി നിൽക്കുവോ അതിന്റെ
സോളമന്റെ വീട്ടിൽ നിന്ന് പോയി ചാടിപ്പോയി. നീ എന്താ പോ?
അല്ല, പുള്ളി ഗേറ്റ് തുറന്നപ്പോൾ
ഏ
ഗേറ്റ് തുറന്നപ്പം വെളിയിലിറങ്ങി.
ആ പുള്ളി അതിനകത്ത് കയറ്റി വെച്ചോ?
ഗേറ്റ് തുറന്നപ്പോൾ അകത്തോട്ട് കയറി. എല്ലാവരെയും അന്വേഷിക്കാൻ ചെല്ലുന്ന വിവരങ്ങളൊക്കെ. സരസമ്മക്ക് എന്നോട് പറയുക, രാവിലെ അവിടെ ഇന്നലെ ചെന്നിട്ട് എല്ലാം ഒന്ന് കണ്ടു കേട്ട് എന്നാടാ നീ ഇന്ന് വരാൻ. എല്ലാവരുടെയും വീട്ടിലൊക്കെ ചെന്ന് അന്വേഷിച്ച് പേടിയൊന്നുമില്ല.
ഉം, ഉം.
കടി കെട്ട്
സോമനങ്ങൾ പറഞ്ഞ പേടി, എനിക്കൊരു പേടി, അല്ലെങ്കിൽ ഞാൻ അവനെ ഇങ്ങനെ പിടിച്ചേനെ. അവനൊരു ഇതുമില്ല, ഇങ്ങനെ കറങ്ങിങ്ങനെ നോക്കുക.
ചാടിപ്പോണോടാ പക്രൂനെ. പക്രൂൻ ചാടിപ്പോവാൻ നിൽക്കുവാണോ?
ഇവിടെ കൂടെ കൊണ്ടിട്ട് കൊടുക്കണം, അപ്പൊ അവൻ ശാന്തമാവും.
പാവം, അവൻ ഒറ്റയ്ക്ക് കിടക്കട്ടെ. പിങ്കിമോനെ പക്രുച്ചേട്ടൻ കൂട്ടിക്കിടക്കുന്നു. പിങ്കിമോനും പോണോ അതിനകത്തോട്ട്? പക്രുച്ചേട്ടൻ കൂട്ടിലായിപ്പോയി.
ഓ, അത് ചവിട്ടിയോ? ഞാൻ കണ്ടത്.
പിങ്കിമോനും പോണോ കൂട്ടി? കൂട്ടിലുണ്ടോ? വേണ്ടല്ലേ? പിങ്കിമോളെ കൂട്ടിക്കേറി. പക്രുച്ചേട്ടനുണ്ട് അതിനകത്ത്. പക്രുച്ചേട്ടൻ്റെ കൂടെ പോ.
ബാടി കേറ്റി വിടാം. ബാ നിക്ക് ബാ, ചെടി കളഞ്ഞാ ഇങ്ങ ബാ, കേറ്റി വിടാം. ബാ ബാ ബാ, ഓടി പോ. ബാ ബാ.
ഉടായിപ്പാണ്.
ഒരു അഴുക്കാ, രണ്ട് പട്ടിയുടെ അടുത്തൊക്കെ പോയതാ.
ആണോ? വേറെ പട്ടി കടിച്ചു കാണും ചിലപ്പോ. പേടിയില്ലല്ലേ?
കൂടെ അവിടെ കൂടെ ദേഹം അഴുക്കാവും.
ഓ, അതൊക്കെ
അവിടെ കൂടെ ഇടണോടാ?
പേ പിടിക്കുമായിരിക്കും.
ഓ,
എല്ലാം കടിച്ച പട്ടി വല്ലതും കമ്മിയാ.
അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ആരും.
ചേട്ടോ. മോനെ. കടിച്ചു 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 കടിച്ചു. ബാബ കടിക്കും പിഞ്ഞുമോനെ. പിഞ്ഞുമോൻ അമ്മ പോയതാ പിഞ്ഞുമോനെ. അമ്മ പിന്നെ പിഞ്ഞുമോനെ. അമ്മ അയ്യോ കടി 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 കടി.
വേണ്ട, മതി.
ബാബു കടി.